എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോൾ അറിയാതാണെങ്കിലും സംഭവിക്കാറുള്ള ഒരു കാര്യമാണ് ദൃഷ്ടിദോഷം അഥവാ കരിങ്കണ്ണ്, അല്ലേ? മറ്റുള്ളവരുടെ അമിതമായ ശ്രദ്ധയോ അസൂയയോ അല്ലെങ്കിൽ നമ്മുടെ തന്നെ അമിതമായ സന്തോഷമോ ആകാം ഇതിലേക്ക് നയിക്കുന്നത്. ചിലപ്പോൾ ഈ ദോഷം നമ്മുടെ സന്തോഷത്തെ, ഐശ്വര്യത്തെ, ആരോഗ്യത്തെ, എന്തിനു നല്ല ഉറക്കത്തെ പോലും ബാധിക്കാം, അല്ലേ? എന്നാൽ ഇതിന് പരിഹാരങ്ങളുണ്ട്. ഭാരതീയ സംസ്കാരത്തിലും നമ്മുടെ ആചാരങ്ങളിലും ഈ ദോഷം അകറ്റാൻ സഹായിക്കും ഒരുപാട് ലളിതമായ വഴികൾ പറഞ്ഞു തരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഈ ദൃഷ്ടിദോഷത്തെ എങ്ങനെ തിരിച്ചറിയാമെന്നും അത് അകറ്റാൻ സഹായിക്കുന്ന ഫലപ്രദമായ ചില പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. ഇത് കേവലം വിശ്വാസമല്ല, മാനസികമായും സമാധാനമായും പോസിറ്റീവ് ഊർജവും നൽകുന്ന ചില പ്രായോഗിക കാര്യങ്ങൾ കൂടിയാണ്. എന്താണ് ദൃഷ്ടിദോഷമെന്നും എന്തെല്ലാമാണ് അതിൻ്റെ ലക്ഷണങ്ങളെന്നും നമുക്ക് മനസ്സിലാക്കാം. പലപ്പോഴും നമ്മൾ അറിയാതെ മറ്റൊരാളുടെ അമിതമായ നോട്ടം അല്ലെങ്കിൽ ചിലരുടെ മനസ്സിലെ അസൂയ, ഇത് നമ്മുടെ ഊർജത്തെ നെഗറ്റീവായി ബാധിക്കുന്നതിനെയാണ് ദൃഷ്ടിദോഷമെന്ന് പറയുന്നത്. ചിലർ പറയും കരിങ്കണ്ണ്, കരിന, അസൂയക്കണ്ണെന്നൊക്കെ. നിങ്ങളുടെ ജീവിതത്തിൽ ദൃഷ്ടിദോഷം ഉണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം നമുക്ക്? ചില സാധാരണ ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞു തരാം. 1. അകാരണമായ ക്ഷീണം, ഉത്സാഹമില്ലായ്മ. 2. തുടർച്ചയായ സാമ്പത്തിക നഷ്ടങ്ങൾ അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടാവുക. 3. വീട്ടിൽ അകാരണമായ കലഹങ്ങൾ, സമാധാനമില്ലായ്മ. 4. കുട്ടികളിൽ കാണുന്ന മാറ്റങ്ങൾ, ഉദാഹരണത്തിന് അമിതമായ കരച്ചിൽ, വിശപ്പില്ലായ്മ, അസുഖങ്ങൾ എന്നിവയെല്ലാം. 5. ശരീരത്തിൽ അകാരണമായ വേദനകൾ, ഉറക്കമില്ലായ്മ എന്നിവ. ഈ പറഞ്ഞവയെല്ലാം ദൃഷ്ടിദോഷത്തിൻ്റെ ലക്ഷണവുമായി കണക്കാക്കപ്പെടുന്നവയാണ്. എന്നാൽ നിങ്ങൾ ആരും വിഷമിക്കേണ്ട, ഇതിനെല്ലാം പരിഹാരങ്ങളുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് കിടക്കാം. പിന്നെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഈ ലക്ഷണങ്ങളെല്ലാം ദൃഷ്ടിദോഷം കൊണ്ട് തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയാനും കഴിയില്ല കേട്ടോ. ഇവ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുമായോ മാനസിക പ്രശ്നങ്ങളുമായോ ഭാഗമാവാം. എന്നാൽ ഈ ലക്ഷണങ്ങൾക്ക് ശാസ്ത്രീയമായൊരു കാരണവും കണ്ടെത്താൻ കഴിയാതെ വരുമ്പോഴാണ് നാം എല്ലാവരും ദൃഷ്ടിദോഷത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. വിശ്വാസികൾക്കിടയിൽ ഇതൊരു ദൃഷ്ടിദോഷം എന്ന് പറയുമ്പോൾ ഒരു നെഗറ്റീവ് ഊർജം, ഒരു തരം നെഗറ്റീവ് ഊർജമായാണ് കണക്കാക്കുന്നത്. ഇനി നമുക്ക് ദൃഷ്ടിദോഷം എങ്ങനെ പരിഹരിക്കാമെന്നും ഫലപ്രദമായ മാർഗങ്ങൾ എന്തെല്ലാമാണെന്നും നോക്കാം. ഇതിൽ എല്ലാവർക്കും അറിയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഉഴിഞ്ഞിടൽ എന്നത്. അതായത് ആദ്യമായിട്ട് പറയുന്നത് ഉഴിഞ്ഞിടലിനെ കുറിച്ചാണ്. എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. എന്നാൽ ഇത് എങ്ങനെ ഫലപ്രദമായി ചെയ്യുന്നു എന്ന് കൂടി നമുക്ക് നോക്കാം കേട്ടോ. ഉപ്പും ഉണക്കമുളകും നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കാണപ്പെടുന്ന രണ്ട് സാധനങ്ങളാണല്ലേ. ഏറ്റവും സാധാരണവും ഫലപ്രദമെന്നും വിശ്വസിക്കുന്നതുമായൊരു രീതിയാണ് ഈ രീതി. ഇതെങ്ങനെ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ, ഒരു പിടി കല്ലുപ്പോ സാധാരണ ഉപ്പോ എടുക്കുക. അതിലേക്ക് 3 മുതൽ 7 വരെ ഉണക്കമുളക്, വേണമെങ്കിൽ വളരെ കുറച്ച് കടുക് വേണമെങ്കിലും ചേർക്കാം.
അതിനുശേഷം ദൃഷ്ടിദോഷം ബാധിച്ചു എന്ന് കരുതുന്ന ആളുടെ തലയ്ക്കു ചുറ്റും ഈ മിശ്രിതം 3 തവണ ഘടികാര ദിശയിലും 3 തവണ എതിർ ഘടികാര ദിശയിലും ഉഴിഞ്ഞിടുക. പിന്നെ ഈ ഉഴിഞ്ഞിടുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, നാം സംസാരിക്കാൻ പാടില്ല. ഉഴിഞ്ഞിടുന്ന ആൾ ഒരിക്കലും സംസാരിക്കാൻ പാടില്ല. ഇനി ഈ ഉഴിഞ്ഞിട്ടത് എന്ത് ചെയ്യണമെന്നാൽ ഈ മിശ്രിതം ഉടൻ തന്നെ കത്തിച്ച് കളയുക, തീയിലിട്ട് കത്തിക്കുക. അല്ലെങ്കിൽ വീട്ടിൽ നിന്നും പുറത്തേക്ക് ദൂരത്തേക്ക് വലിച്ചെറിയുക. പിന്നെ ഒഴിയുമ്പോൾ മുളക് തീയിലിട്ട് പൊട്ടുമ്പോൾ വരുന്നൊരു രൂക്ഷഗന്ധം ഉണ്ടാവുമല്ലോ, ഇത് ദൃഷ്ടിദോഷം ഒഴിഞ്ഞു പോകുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇതെപ്പോഴാണ് ചെയ്യേണ്ടത് വെച്ചാൽ സാധാരണ വൈകുന്നേരങ്ങളിൽ ചെയ്യുന്നത് കൂടുതൽ ഉത്തമമായി കണക്കാക്കുന്നുണ്ട്. ഇത് ചെയ്യുമ്പോൾ നാം ഉപയോഗിക്കേണ്ടത് ഈ നെഗറ്റീവ് ഊർജ്ജം മാറട്ടെ, എല്ലാ ദോഷങ്ങളും അകന്നു പോകട്ടെ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ഫലം ചെയ്യുമെന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. മറ്റൊരു മാർഗമാണ് കർപ്പൂരം കത്തിക്കൽ. വൈകുന്നേരങ്ങളിൽ വീട്ടിലെ എല്ലാ മുറികളിലും ഒരു ചെറിയ പാത്രത്തിലോ സ്റ്റാൻഡിലോ കർപ്പൂരം വെച്ച് കത്തിക്കുക. കർപ്പൂരത്തിൻ്റെ പുക എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിലായിരിക്കണം വെക്കേണ്ടത്. മറ്റൊരു മാർഗമാണ് തുളസിച്ചെടി നടുക എന്നുള്ളത്. വീട്ടുമുറ്റത്തോ ബാൽക്കണിയിലോ ഒരു തുളസിച്ചെടി നടുക. ഇത് കൂടുതലും വീടിൻ്റെ കിഴക്കു ഭാഗത്തോ വടക്ക് കിഴക്കു ഭാഗത്തോ നടുകയാണെങ്കിൽ കൂടുതൽ ഉത്തമം. ഇങ്ങനെ തുളസിച്ചെടി നടുമ്പോൾ വീട്ടിൽ പോസിറ്റീവ് ഊർജ്ജം നിറയ്ക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ ദിവസവും കുളിക്കുമ്പോൾ ആ വെള്ളത്തിൽ കുറച്ച് തുളസിയില ഇടുന്നതും ദൃഷ്ടിദോഷം അകറ്റാൻ സഹായിക്കും. അതുപോലെ മറ്റൊരു മാർഗമാണ് എന്നും രാവിലെ വീട് വൃത്തിയാക്കുമ്പോൾ, വീട് നിലം വൃത്തിയായി തുടയ്ക്കുമ്പോൾ ആ തുടയ്ക്കുന്ന വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ചേർത്ത് തുടയ്ക്കുന്നത് ദൃഷ്ടിദോഷം അകറ്റാൻ സഹായിക്കുന്നുണ്ട്. മറ്റൊരു രീതിയാണ് വെള്ളം മാറ്റിവെക്കൽ. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് ശുദ്ധമായ വെള്ളമെടുത്ത് നിങ്ങളുടെ തലയിണയുടെ അടുത്തോ അല്ലെങ്കിൽ കട്ടിലിൻ്റെ താഴെയോ വെക്കുക. രാവിലെ ഉണർന്ന ഉടൻ തന്നെ പുറത്തേക്ക് ഒഴുക്കിക്കളയുക. ദൃഷ്ടിദോഷം മാറാൻ ചെയ്യേണ്ട മറ്റൊരു മാർഗമാണ് ഒരു നാരങ്ങയും 7 പച്ചമുളകും എടുക്കുക. ഒരു കറുത്ത ചരടിൽ ഇവ ഒന്നിടവിട്ട് കോർക്കുക. ആദ്യത്തെ മുളക്, പിന്നെ നാരങ്ങ, പിന്നെ മുളക് എന്ന രീതിയിൽ കെട്ടുക. ഇത് വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ ഇരുവശത്തോ അല്ലെങ്കിൽ വാതിലിന് മുകളിലോ കെട്ടിത്തൂക്കുക. ഇത് ആഴ്ചയിൽ ഒരിക്കലോ മാസത്തൊരിക്കലോ മാറ്റുന്നത് വളരെ നല്ലതായിരിക്കും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെയും ദൃഷ്ടിദോഷം അകറ്റാം. അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരം വിളക്ക് വെച്ചതിന് ശേഷം സാമ്പ്രാണി പുകയ്ക്കുന്നതും വളരെ നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് കറുത്ത പൊട്ട് ഇട്ട് കൊടുക്കുന്നതും അതുപോലെ അവർക്ക് ദൃഷ്ടി തട്ടാതിരിക്കാൻ വേണ്ടി അവരുടെ ശരീരഭാഗത്ത് അരയിലോ കയ്യിലോ എവിടെയെങ്കിലും ചരട് കെട്ടിക്കൊടുക്കുന്നത് ഉത്തമമാണ്. അതുപോലെ നമ്മൾ രാത്രി കിടക്കുന്ന വേളയിൽ വാതിലടച്ച് വാതിലിൻ്റെ പുറത്ത് നാം ഉപയോഗിക്കുന്ന ചെരുപ്പുകൾ തലകീഴായി വെക്കുന്നതും വളരെ ഉത്തമമാണ് ദൃഷ്ടിദോഷത്തിന്. നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ തളർച്ചകളോ തടസ്സങ്ങളോ വരുമ്പോൾ അത് ദൃഷ്ടിദോഷം കൊണ്ടാണോ എന്ന് സംശയിച്ചേക്കാം. എന്നാൽ ഓർക്കുക, നമ്മുടെ വിശ്വാസമാണ് ഏറ്റവും വലിയ ശക്തി കേട്ടോ. ഇന്ന് നമ്മൾ പങ്കുവച്ച ഈ ലളിതമായ പരിഹാര മാർഗങ്ങൾ വെറും ആചാരങ്ങൾ മാത്രമല്ല, പോസിറ്റീവ് ഊർജ്ജത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുവാനുള്ള വഴികൾ കൂടിയാണ്. ഈശ്വരൻ്റെ അനുഗ്രഹവും നിങ്ങളുടെ ആത്മവിശ്വാസവുമാണ് ഏത് ദോഷങ്ങളും അകറ്റാനുള്ള ഏറ്റവും വലിയ പ്രതിവിധി കേട്ടോ. ഈ ചെറിയ വഴികൾ നിങ്ങളുടെ മനസ്സിന് സമാധാനവും ജീവിതത്തിന് ഐശ്വര്യവും നൽകട്ടെ. എല്ലാവിധ ദുരിതങ്ങളും അകന്ന് സന്തോഷവും സമൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിൽ നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ദൃഷ്ടിദോഷത്തെക്കുറിച്ചും അതിനുള്ള ലളിതമായ പരിഹാരത്തെക്കുറിച്ചും നമ്മൾ സംസാരിച്ചു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളോ മറ്റെന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നിങ്ങളുടെ ഏതൊരു സംശയത്തിനും മറുപടി തരുന്നതായിരിക്കും. കൂടാതെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത്. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.